സേവാപാക്ഷികത്തിന്റെ എറണാകുളം ഈസ്റ്റ് ജില്ലാ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ബിജെപി ജില്ലാ കമ്മിറ്റി ഡയാലിസിസ് കിറ്റ് കൈമാറി. നിരാലംബരായ വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നടത്തുന്ന muvattupuzha സ്വാമി വിവേകാനന്ദ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ലക്ഷ്യ ഡയാലിസിസ് സെന്ററിലേക്കാണ് കിറ്റ് നൽകിയത്. ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് കിറ്റ് ചുമതലക്കാർക്ക് നൽകി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ബിജെപി രാജ്യവ്യാപകമായി നടത്തുന്ന സേവാപാക്ഷികത്തിന്റെ ഭാഗമായാണ് എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരാലംബരായ വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നടത്തുന്ന സ്വാമി വിവേകാനന്ദ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ലക്ഷ്യ ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് കിറ്റ് കൈമാറിയത്. ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ചുമതലക്കാർക്ക് ഡയാലിസിസ് കിറ്റ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ പിറന്നാൾ ആഘോഷിച്ചുകൊണ്ട് സേവാപാക്ഷികം ആഘോഷിക്കുന്ന സമയത്ത് രാജ്യവ്യാപകമായി നടക്കുന്ന സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് എറണാകുളം ഈസ്റ്റ് ജില്ലയിൽ സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാബു, എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അനന്തു സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru Park, Muvattupuzha.